എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു LDCയുടെ, നമ്മുടെ കഴിഞ്ഞ തിരുവനന്തപുരം LDCയുടെ ഒരു ചോദ്യമാണ്. അതിൽ വന്നിട്ടുള്ള 15-ാമത്തെ ചോദ്യം, ക്വസ്റ്റ്യൻ കോഡ് എയിലെ 15-ാമത്തെ ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയെ സംബന്ധിച്ചുള്ള ശരിയായ ഓപ്ഷൻ കണ്ടെത്തുക. അവിടെ ശ്രദ്ധിക്കുക, ശരിയായ ഓപ്ഷൻ. ആ ഒരു ടേം എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചോണം. കാര്യം എന്ന് പറഞ്ഞാൽ പരീക്ഷ എഴുതി വരുമ്പോൾ ചിലപ്പോൾ എന്താണ് തെറ്റായവ ഏതാണ് ശരിയായവ ഏതാണ് എന്നായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പറിൽ കൊടുത്തേക്കുന്നത്. അപ്പം നമ്മൾ പെട്ടെന്ന് എന്താ, നമ്മൾ അത്യാവശ്യം നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷേ ഈ ടെൻഷൻ കാരണം നമ്മൾ ഈ തെറ്റായതാണോ ശരിയായതാണോ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾക്ക് ഇനി ഉണ്ടാവാതെ സൂക്ഷിക്കുക. ഓക്കെ, പ്രസ്താവന ഒന്നെന്താ? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു പ്രധാന പണനയ ഉപാധിയാണ് repo rate. Reserve Bank of ഇന്ത്യയുടെ ഒരു പ്രധാന പണനയ ഉപാധിയാണ് റിപ്പോ റേറ്റ് ആണെന്ന് നമുക്കറിയാം. കാര്യം ഒരുപാട് ന്യൂസിലൊക്കെ നമ്മൾ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നതാണ് repo rate, reverse repo rate, bank rate എന്നൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് ശരിയാണ്. പ്രസ്താവന രണ്ടെന്താ? 2024 ഏപ്രിൽ മാസത്തിൽ ചേർന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പണനയ സമിതി റിപ്പോ റേറ്റ് 6.5% തന്നെ നിലനിർത്താൻ തീരുമാനിച്ചു. കുറേ നാളുകൾ കൊണ്ട് 6.5%ആണ്, അതിനിപ്പോഴും മാറ്റം വന്നിട്ടില്ല. ഇതിപ്പോൾ ആറാമത്തെ തവണയും കൊണ്ടാണെന്ന് തോന്നുന്നു 6.5%, കൃത്യമായിട്ട് ഓർക്കുന്നില്ല, 6.5% തന്നെയാണ്. അപ്പോൾ ഈ പ്രസ്താവനകൾ രണ്ടും ശരിയാണ്. ഓക്കെ, ഇനി എന്തൊക്കെയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പണനയങ്ങൾ, പണനയ ഉപാധികൾ എന്തൊക്കെയാണ്, പണനയ ഉപാധികൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ പ്ലസ് ടു പുസ്തകത്തിൽ പണവും ബാങ്കിങ് സംവിധാനവും എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ ഉണ്ട്. പണവും ബാങ്കിങ് സംവിധാനവും. സമയം കിട്ടുന്നവർ ആ ഒരു ചാപ്റ്റർ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. എക്കണോമിക്സിൻ്റെ പ്ലസ് ടുവിൽ പണവും ബാങ്കിങ് സംവിധാനവും എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ ഉണ്ട്, അധ്യായം 3 ആണ്. അപ്പോൾ അതിൽ കുറേ കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഈ ക്ലാസ്സിലൊന്ന് ഡിസ്കസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ റിസർവ് ബാങ്കിൻ്റെ പ്രധാനപ്പെട്ട പണനയങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് CRR, SLR, repo rate, reverse repo rate, marginal standing facility rate, bank rate. ഏതൊക്കെയാണ്? CRR, SLR, repo rate, reverse repo rate, marginal standing facility rate, bank rate. അപ്പോൾ ഇവിടെ PSC ഇപ്പോൾ ചോദിച്ചത് എന്താ? റിപ്പോ റേറ്റ് അല്ലേ ചോദിച്ചത്? 6.5%, 6.5% ആണ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ 6.5% repo rate, reverse repo rate അതിൻ്റെ ഏകദേശം പകുതിയാണ് 3.35, 3.35 ആണ് റിവേഴ്സ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക. ഒന്നിൽ കാണാതെ പഠിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കണക്ഷൻ വെച്ചിട്ട് പഠിക്കുക. ഇപ്പോൾ 6-ൻ്റെ പകുതിയാണ് 3 എന്നുള്ള രീതിയിൽ പഠിച്ചാൽ പിന്നെ ഒരു 3ഉം 5ഉം കൂടി ഇട്ട് കൊടുത്താൽ എന്താണ് റിവേഴ്സ് റിപ്പോ റേറ്റ് കിട്ടും.
ഓക്കെ, ഇനി ഇവിടെ പഠിക്കാൻ എളുപ്പമുള്ളത് ഈ മാർജിനൽ സ്റ്റാൻഡിങ് ഫെസിലിറ്റി റേറ്റും ബാങ്ക് റേറ്റും സെയിം ആണ്, 6.75. അത് നിങ്ങൾക്ക് ഈ റിവേഴ്സ് റിപ്പോ റേറ്റ് പഠിച്ചത്, റിവേഴ്സ് റിപ്പോ റേറ്റ് എത്ര പറഞ്ഞത്? 3.35 അല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഇതിൻ്റെ ഏകദേശം ഇരട്ടിയാണ് 6.75. അപ്പം 3.35-ൻ്റെ ഇരട്ടി എന്ന് പറയുമ്പോൾ 6.70 എന്ന് വരും. പിന്നെ ഒരു 5 ഇട്ട് കൊടുത്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് നിങ്ങൾക്ക് കണക്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ബാങ്ക് റേറ്റ് നോക്കി, മാർജിനൽ സ്റ്റാൻഡിങ് ഫെസിലിറ്റി റേറ്റ് പ്രത്യേകിച്ച് നോക്കണ്ട, ബാങ്ക് റേറ്റ് തന്നെയാണ് മാർജിനൽ സ്റ്റാൻഡിങ് ഫെസിലിറ്റി റേറ്റും എന്ന് പഠിച്ചു വെച്ചേക്കുക. റിപ്പോ റേറ്റ് പഠിച്ചു, റിവേഴ്സ് റിപ്പോ റേറ്റ് പഠിച്ചു. ഇനിയുള്ളത് CRR-ഉം SLR-ഉമാണ്. CRR എന്ന് പറയുന്നത് 4.5%, 4.5 ശതമാനവും SLR 18 ശതമാനവും. ഓക്കെ, SLR 18%. ഇതാണ് പ്രധാനപ്പെട്ട 6 പണനയ ഉപാധികൾ എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, ഏതാണ്ട് 12ഓളം, എനിക്ക് തോന്നുന്നു 12 എണ്ണം ഒഫീഷ്യൽ സൈറ്റിൽ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സൈറ്റിൽ 12 എണ്ണം കൊടുത്തിട്ടുണ്ട്. 12 എണ്ണം പ്രധാനമായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഈ പറയുന്ന SCERT-യിലും പ്ലസ് 2 പുസ്തകത്തിലും കൊടുത്തിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ ആ 12 എണ്ണം ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇതിൽ നമ്മൾ ആദ്യമേ പഠിച്ചു CRR എന്ന് പഠിച്ചു. എന്താണ് CRR? Change in cash reserve ratio. എന്താണ്? Change in cash reserve ratio. Change in cash reserve ratio എന്നാണ് CRR കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ CRR എന്ന് പറഞ്ഞാൽ എന്താണ്? Change in cash reserve ratio, CRR. അതായത് കരുതൽ ധനാനുപാതത്തിലെ മാറ്റം, കരുതൽ ധനാനുപാതത്തിലെ മാറ്റം. അപ്പോൾ എന്താ കരുതൽ ധനാനുപാതത്തിലെ മാറ്റം അല്ലെങ്കിൽ കരുതൽ ധനാനുപാതം എന്ന് പറയുന്നത്? എല്ലാ വാണിജ്യ ബാങ്കുകളും, നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ വാണിജ്യ ബാങ്കുകളും അവർക്ക് ലഭിക്കുന്ന ഡെപ്പോസിറ്റുകളുടെ ഒരു നിശ്ചിത ശതമാനം കേന്ദ്ര ബാങ്കായ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ റിസർവ് ആയി സൂക്ഷിക്കുന്നു. അതായത് ഇപ്പം നമ്മുടെ SBI അല്ലെങ്കിൽ മറ്റുള്ള ബാങ്കുകളുണ്ടല്ലോ, അപ്പോൾ ഈ ബാങ്കുകളുടെയൊക്കെ എന്താണ്, അവർക്ക് ലഭിക്കുന്ന ഡെപ്പോസിറ്റുകളുടെ ഒരു നിശ്ചിത ശതമാനം കേന്ദ്ര ബാങ്കിൽ, നമ്മുടെ റിസർവ് ബാങ്കിൽ റിസർവായിട്ട് സൂക്ഷിക്കുന്നു. ഇതിനെയാണ് CRR എന്ന് പറയുന്നത്. എല്ലാ വാണിജ്യ ബാങ്കുകളും അവർക്ക് ലഭിക്കുന്ന ഡെപ്പോസിറ്റുകളുടെ ഒരു നിശ്ചിത ശതമാനം കേന്ദ്ര ബാങ്കിൽ അല്ലെങ്കിൽ റിസർവ് ബാങ്കിൽ നിക്ഷേപിക്കുന്നു, ഒരു റിസർവായിട്ട് നിക്ഷേപിക്കുന്നു, സൂക്ഷിക്കുന്നു. അതിനെയാണ് നമ്മൾ CRR എന്ന് പറയുന്നത്. CRR എത്ര ശതമാനമാണ് നിലവിൽ? 4.5%. നമ്മൾ കഴിഞ്ഞ സ്ലൈഡിൽ കണ്ടതാണ്. 4.5 ശതമാനമാണ്. 4.50, 4.50 ആണ് നിലവിലുള്ള എന്ത്? CRR എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഒന്നാമത്തത്. ഇനി രണ്ടാമത് നിങ്ങൾ കണ്ട എന്താ? SLR. എന്താണ് SLR? Statutory liquidity ratio. Statutory liquidity ratio ആണ് SLR എന്ന് പറയുന്നത്. അപ്പോൾ SLR രണ്ടാമത്തെ ഒരു ടൂളാണ്. അപ്പോൾ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ, കരുതൽ ധനാനുപാതം, അതായത് നമ്മുടെ CRR, നേരത്തെ പഠിച്ച CRRന് പുറമെ നമ്മൾ നേരത്തെ പഠിച്ച എന്താ? ഒരു നിശ്ചിത ശതമാനം എന്താ അവിടെ നമ്മുടെ റിസർവ് ബാങ്കിൽ റിസർവായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. അതിനാണ് CRR എന്ന് പറയുന്നത്. അപ്പോൾ അതിന് പുറമെ, CRR അതിന് പുറമെ വാണിജ്യ ബാങ്കുകൾ മൊത്തം ഡെപ്പോസിറ്റുകളുടെ, അതായത് ആ ബാങ്കിലെ ടോട്ടൽ ഡെപ്പോസിറ്റുകളുടെ ഒരു നിശ്ചിത ശതമാനം ഗവൺമെൻറ് സെക്യൂരിറ്റിയിലും സ്വർണത്തിലും നിക്ഷേപിക്കുന്നു. ഇത് മുൻപൊരു 10th level പരീക്ഷയ്ക്കാണെന്ന് തോന്നുന്നു ചോദിച്ചിട്ടുണ്ട്. ഈ സ്വർണം എന്ന് പറയുന്നൊരു ടേമിൽ, എനിക്ക് തോന്നുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ചോദ്യമായിരുന്നു. ഓക്കെ, കരുതൽ ധനാനുപാതം CRRന് പുറമെ വാണിജ്യ ബാങ്കുകൾ മൊത്തം ഡെപ്പോസിറ്റുകളുടെ ഒരു നിശ്ചിത ശതമാനം ഗവൺമെൻറ്, ഈ ടേം ചോദിച്ചോണം, ഗവൺമെൻറ് സെക്യൂരിറ്റിയിലും സ്വർണത്തിലും നിക്ഷേപിക്കുന്നതിനെയാണ് SLR എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. SLR ഒക്കെയാണ്. അപ്പോൾ CRR എന്താണ്? അവർക്ക് കിട്ടുന്ന ഒരു എന്താ ഡെപ്പോസിറ്റുകളുടെ ഒരു നിശ്ചിത ശതമാനം, അതായത് 4.50% എന്ത് ചെയ്യുന്നു? റിസർവ് ബാങ്കിൽ റിസർവായിട്ട് സൂക്ഷിക്കുന്നു. അതാണ് CRR. ഇവിടെ പറയുന്നത് മൊത്തം, അതായത് മൊത്തം ഡെപ്പോസിറ്റുകളുടെ ഒരു നിശ്ചിത ശതമാനം ഗവൺമെൻറ് സെക്യൂരിറ്റിയിലും സ്വർണമായും അല്ലെങ്കിൽ സ്വർണത്തിലും നിക്ഷേപിക്കുന്നു എന്നുള്ളതാണ് SLR കൊണ്ട് ഉദ്ദേശിക്കുന്നത്. SLR എത്ര ശതമാനമാണ്? 18%. SLR 18%. Okay, അപ്പോൾ ഈ റിപ്പോ റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? റിപ്പോ റേറ്റ് കേന്ദ്ര ബാങ്ക്, നമ്മുടെ RBI വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന പലിശയുടെ നിരക്കാണ്. നമ്മുടെ കേന്ദ്ര ബാങ്കായ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇന്ത്യയിലുള്ള മറ്റ് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന പലിശയുടെ ഒരു തുക നൽകുമല്ലോ, ഒരു തുക അവർക്ക് വേണ്ടി കൊടുക്കുമല്ലോ, ഈ ബാങ്കുകൾക്ക് വേണ്ടി കൊടുക്കുമല്ലോ, ആ തുകയുടെ പലിശ നിരക്കാണ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കേന്ദ്ര ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന തുകയുടെ പലിശ നിരക്കാണ് റിപ്പോ റേറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിലവിലത്തെ റിപ്പോ റേറ്റ് എത്രയാണെന്ന് നമ്മൾ പഠിച്ചത്? 6.50%. ഓക്കെ, ഓർത്ത് വച്ചേക്കണേ.
ഇനി അടുത്തത് എന്താ? റിവേഴ്സ് റിപ്പോ റേറ്റ്. അതായത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ത് ചെയ്യുന്നു? ബാങ്കുകൾക്ക് പണം കടം കൊടുക്കുന്നു. അതിൻ്റെ പലിശ നിരക്കാണ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. ഇനി റിസർവ് ബാങ്ക് ഈ പറയുന്ന വാണിജ്യ ബാങ്കിൽ നിന്ന് കടമെടുക്കാറുണ്ട്. അതെങ്ങനെയാ? പണപ്പെരുപ്പം, നമ്മുടെ ഇന്ത്യയിൽ പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ വേണ്ടി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വാണിജ്യ ബാങ്കുകളിൽ നിന്നും നിശ്ചിത പലിശ നിരക്കിൽ കടം സ്വീകരിക്കുന്നു. അപ്പോൾ കൊടുക്കൽ വാങ്ങലുകളുണ്ട്. റിപ്പോ റേറ്റ് എന്ന് പറഞ്ഞാൽ റിസർവ് ബാങ്ക് അങ്ങോട്ട് കൊടുക്കുന്നു. റിവേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന എന്താ വാണിജ്യ ബാങ്കുകളിൽ നിന്ന് റിസർവ് ബാങ്ക് തിരിച്ചിങ്ങോട്ട് കടം മേടിക്കുന്നു. രണ്ടും ഈസിയായിട്ട് ഓർത്തിരിക്കാം. ഇപ്പോൾ റിവേഴ്സ് റിപ്പോ റേറ്റ് എത്ര? 3.35, 3.35 ആണ് റിവേഴ്സ് റിപ്പോ റേറ്റ് നിലവിലത്തെ. ഓക്കെ, ഇനിയുള്ളത് ബാങ്ക് റേറ്റ് ആണ്. ബാങ്ക് റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതായത് repo rate, reverse repo rate ഒക്കെ. അപ്പോൾ കേന്ദ്ര ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് കടം കൊടുക്കുന്നതിൻ്റെ നിരക്ക്, അതിനൊരു ഫിക്സഡ് റേറ്റ് കാണും. ആ റേറ്റിനെയാണ് ബാങ്ക് റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കേന്ദ്ര ബാങ്ക് നമ്മുടെ വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന കടം കൊടുക്കുന്നതിൻ്റെ ഒരു നിശ്ചിത നിരക്കിനെയാണ് എന്തെന്ന് പറയുന്നത്? ബാങ്ക് റേറ്റ് എന്ന് പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട രണ്ട് പോയിന്റ്. പണപ്പെരുപ്പം ഉണ്ടാകുന്ന സമയത്ത് കേന്ദ്ര ബാങ്ക് ബാങ്ക് റേറ്റ് കൂട്ടും. കേന്ദ്ര ബാങ്ക് എന്ത് ചെയ്യും? ബാങ്ക് റേറ്റ് കൂട്ടും. അപ്പോൾ വാണിജ്യ ബാങ്കുകൾ വായ്പ നൽകുന്നതിൻ്റെ അളവ് കുറയും. വാണിജ്യ ബാങ്കുകൾ വായ്പ നൽകുന്നതിൻ്റെ അളവ് കുറയും. ഓക്കെ, അപ്പോൾ അതാണ് എന്തെന്ന് പറയുന്നത്, ഈ പണപ്പെരുപ്പ സമയത്ത് കേന്ദ്ര ബാങ്ക് ഈ ബാങ്ക് റേറ്റുമായിട്ട് എന്താ ബന്ധം, ആ ഒരു കണക്ഷൻ പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ പണപ്പെരുപ്പം ഉണ്ടാകുന്ന സമയത്ത് ബാങ്ക് റേറ്റ് കുത്തനെ കൂട്ടും. കുത്തനെ കൂട്ടുമ്പോൾ ഈ പറയുന്ന വാണിജ്യ ബാങ്കുകൾ വായ്പ നൽകുന്നതിൻ്റെ എമൗണ്ട് എന്താണ്, അളവ് കുറയും. നേരത്തെ ഒരു 1000 കൊടുക്കുമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് നേരെ തിരിഞ്ഞങ്ങ് അതിൻ്റെ പകുതിയാവും. ആ ഒരു രീതിയിൽ ഓർത്ത് വെച്ചാൽ മതി. അതിപ്പോൾ ഈ ബാങ്ക് റേറ്റ് കൂട്ടുമ്പോൾ എന്താണ്, ലോണ് കൊടുക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന വായ്പ നൽകുന്നതിൻ്റെ അളവ് എന്ത് ചെയ്യും? കുറയും. അതാണ് ഈ ഒന്നാമത്തെ പോയിന്റ് പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ് നേരെ തിരിച്ച്, അതായത് പണച്ചുരുക്കം. നമ്മൾ നേരത്തെ പണപ്പെരുപ്പം പറഞ്ഞു. ഇനി പണച്ചുരുക്ക സമയത്ത് എന്താ, പണച്ചുരുക്കമുള്ള സമയത്ത് ഈ ബാങ്ക് റേറ്റ് അങ്ങ് നന്നായിട്ട് അങ്ങ് കുറയ്ക്കും. കുറയ്ക്കുമ്പോൾ എന്ത് ചെയ്യും? വാണിജ്യ ബാങ്കുകൾക്ക് കൂടുതൽ വായ്പ നൽകാൻ കഴിയും.
രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കും. അപ്പോൾ പണപ്പെരുപ്പ സമയത്ത് എന്ത് ചെയ്യും? ബാങ്ക് റേറ്റ് കൂട്ടും. പണച്ചുരുക്ക സമയത്ത് ബാങ്ക് റേറ്റ് കുറയ്ക്കും. പണപ്പെരുപ്പ സമയത്ത് ബാങ്ക് റേറ്റ് കൂട്ടുമ്പോൾ വാണിജ്യ ബാങ്കുകൾ ഈ വായ്പ നൽകുന്നതിൻ്റെ അളവ് കുറയോ കൂടുമോ? കൂട്ടുമ്പോൾ കുറയും. അതായത് കൂട്ടുമ്പോൾ കുറയും, കുറയുമ്പോൾ കൂടും. കൂട്ടുമ്പോൾ കുറയും, കുറയുമ്പോൾ കൂടും. ആ രീതിയിൽ പഠിച്ചാൽ ബാങ്ക് റേറ്റ് നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടും. ഓക്കെ, ഇനി നിലവിലെ ബാങ്ക് റേറ്റ് എത്രയാണെന്നാണ് നമ്മൾ പഠിച്ചേ? 6.75, 6.75 ആണ് നിലവിലെ ബാങ്ക് റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കൂടെ ഓർത്തിരുന്നാൽ മതി. ഇനി പഠിക്കാനുള്ളത് മറ്റൊരു ഉപാധിയാണ്, നമ്മുടെ റിസർവ് ബാങ്കിൻ്റെ മറ്റൊരു ഉപാധിയാണ് open market operation. Open market അല്ലെങ്കിൽ തുറന്ന വിപണി പ്രവർത്തനം, തുറന്ന വിപണി പ്രവർത്തനം, തുറന്ന വിപണി പ്രവർത്തനം. കേന്ദ്ര ബാങ്ക് ഗവൺമെൻറ്റിൻ്റെ കടപ്പത്രങ്ങൾ, കേന്ദ്ര ബാങ്ക് എന്ത് ചെയ്യും? സർക്കാരിൻ്റെ കടപ്പത്രങ്ങൾ തുറന്ന വിപണിയിൽ വിൽക്കും, എന്നിട്ട് അത് വാങ്ങുകയും ചെയ്യും. എന്തിനാണ് വിൽക്കുന്നത്, എന്തിനാണ് വാങ്ങുന്നതെന്ന് അടുത്ത സ്ലൈഡിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കേന്ദ്ര ബാങ്ക് നമ്മുടെ സർക്കാരിൻ്റെ കടപ്പത്രങ്ങൾ എന്ത് ചെയ്യും? തുറന്ന വിപണിയിൽ ഓപ്പൺ മാർക്കറ്റിൽ വിൽക്കും, അത് വാങ്ങുകയും ചെയ്യും. എന്തിന് വാങ്ങുന്നു, എന്തിന് വിൽക്കുന്നു? നേരത്തെ പറഞ്ഞതുപോലെ പണപ്പെരുപ്പത്തെ നിയന്ത്രിക്കാൻ, പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ വേണ്ടി കേന്ദ്ര ബാങ്ക് എന്ത് ചെയ്യും? തുറന്ന വിപണിയിൽ കടപ്പത്രങ്ങൾ വിൽക്കും. പണപ്പെരുപ്പം പെരുക്കുന്ന, പണം പെരുക്കുന്നത് അല്ലെങ്കിൽ പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ എന്ത് ചെയ്യും? തുറന്ന വിപണിയിൽ കടപ്പത്രങ്ങൾ വിൽക്കും. ഇത് ആര് വാങ്ങുന്നു? ബാങ്കുകൾ, നമ്മുടെ വാണിജ്യ ബാങ്കുകൾ ഈ കടപ്പത്രങ്ങൾ വാങ്ങുന്നു. അങ്ങനെ ബാങ്കുകൾക്ക് വായ്പ നൽകാനുള്ള ശേഷി കുറയുന്നു. ഈ കടപ്പത്രങ്ങൾ മേടിക്കുമ്പോൾ ബാങ്കുകൾക്ക് വായ്പ നൽകാനുള്ള ശേഷി കുറയുന്നു. അങ്ങനെയാണ് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ എന്ത് കുറയുന്നത്? പണലഭ്യത കുറയുന്നത്. ഇത് വളരെ കോംപ്ലിക്കേഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. അതായത് പണപ്പെരുപ്പ സമയത്ത് എന്ത് ചെയ്യും? കടപ്പത്രങ്ങൾ കൊണ്ട് ചെന്ന്, ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് ഈ കടപ്പത്രം ചന്തയിൽ കൊണ്ട് നമ്മൾ പത്രങ്ങൾ വിൽക്കുക, മീൻസ് പണപ്പെരുപ്പ സമയത്ത് എന്ത് ചെയ്യും? നമ്മൾ ചന്തയിൽ കൊണ്ട് ചെന്ന് പത്രങ്ങൾ വിൽക്കുന്നു. അത് വേറെ കുറേ ടീം എടുക്കുന്നു. ആ ടീം ഈ ഇത്രയും രൂപയുടെ പത്രം എടുക്കുമ്പോൾ അവരുടെ കയ്യിൽ പിന്നെ കൊടുക്കാൻ പൈസ കാണും. അങ്ങനെ ഇതിനെ കൺട്രോൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ സമ്പദ് വ്യവസ്ഥയിൽ പണലഭ്യത കുറയ്ക്കുന്നു. ഇങ്ങനെയാണ് പണപ്പെരുപ്പത്തെ ഈ പറയുന്ന കടപ്പത്രങ്ങൾ കൊണ്ട് എങ്ങനെ നിയന്ത്രിക്കാമെന്ന് പറയുന്നത്. അപ്പോൾ പണപ്പെരുപ്പ സമയത്ത് എന്ത് ചെയ്യുന്നു? റിസർവ് ബാങ്ക് കടപ്പത്രങ്ങൾ കൊണ്ട് ചെന്ന് നമ്മൾ ചന്തയിൽ വിൽക്കുന്നു ഓർത്താൽ മതി, കൊണ്ട് ചെന്ന് വിൽക്കുന്നു, തുറന്ന വിപണിയിൽ വിൽക്കുന്നു. അങ്ങനെ ബാങ്കുകൾ ഇത് വാങ്ങുന്നു. അങ്ങനെ ബാങ്കുകൾക്ക് വായ്പ നൽകാനുള്ള ശേഷി കുറയുന്നു. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മേടിക്കുമ്പോൾ ഇപ്പം നമ്മൾ തന്നെ ആയാലും ഇപ്പം നമ്മൾ കുറേ പത്രങ്ങൾ മേടിക്കുക, നമ്മുടെ കയ്യിലൊരു 1000 രൂപയുണ്ട്, നമ്മൾ 500 രൂപയ്ക്ക് മേടിച്ചാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? വേറൊരാൾക്ക് എന്ത് ചെയ്യുക, ഒരു കടം കൊടുക്കാൻ നമുക്ക് ഒരു 800 രൂപ കടം കൊടുക്കാൻ പിന്നെ ഉണ്ടോ? ആ ഒരു രീതിയിൽ അങ്ങ് ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ, ആ ഒരു ഇതിൽ ഇപ്പം നമ്മുടെ കയ്യിൽ 1000 രൂപ ഉണ്ടായിരുന്നു. അപ്പോൾ റിസർവ് ബാങ്ക് ഇങ്ങനെ കടപ്പത്രങ്ങൾ വിൽക്കുന്നത് കണ്ടു. അപ്പോൾ നമ്മൾ ഇന്ന് കടപ്പത്രം അങ്ങ് മേടിച്ചു. ന്യൂസ് പേപ്പർ എന്നങ്ങ് ഓർത്താൽ മതി. അതല്ല കടപ്പത്രം എന്ന് പറഞ്ഞാൽ അതല്ല, ന്യൂസ് പേപ്പർ എന്നങ്ങ് ഓർക്കുക, ഓർത്തിരിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഇന്നത് മേടിക്കുന്നു. 1000 രൂപ ഉണ്ടായിരുന്നു, നമ്മൾ 600 രൂപയ്ക്ക് ഇത് മേടിക്കുന്നു. അപ്പോഴാണ് നമ്മുടെ ഒരു ചേട്ടൻ വന്ന് ചോദിക്കുന്നത്, ചേട്ടാ എനിക്കൊരു 800 രൂപ കടം വേണം, നമ്മുടെ കയ്യിൽ ബാക്കിയുണ്ടോ? അപ്പോൾ അങ്ങനെ നമുക്കിത് നിയന്ത്രിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഓക്കെ, നമ്മൾ പണപ്പെരുപ്പം പഠിച്ചു. ഇനി പണച്ചുരുക്ക സമയത്ത് എന്താ? നേരെ തിരിച്ച് കേന്ദ്ര ബാങ്ക് വരുന്നു, തുറന്ന വിപണിയിൽ നിന്നും കടപ്പത്രങ്ങൾ വാങ്ങുന്നു. ബാങ്കുകൾക്ക് കൂടുതൽ പണം ലഭിക്കുകയും വായ്പശേഷി കൂടുകയും ചെയ്യുന്നു. നമ്മൾ നേരത്തെ പഠിച്ചതിൻ്റെ പക്കാ റിവേഴ്സ്, പക്കാ ഓപ്പോസിറ്റ്. അങ്ങനെ പഠിച്ചാൽ ഇപ്പോൾ സമ്പദ് വ്യവസ്ഥയിൽ പണം കൂടും, അപ്പുറത്ത് സമ്പദ് വ്യവസ്ഥയിൽ പണം കുറയും, ബാങ്കുകൾക്ക് പണം അതായത് വായ്പ കൊടുക്കാനുള്ള ശേഷി കുറയും, അപ്പുറത്ത് ഇവിടെ കൂടും. കടപ്പത്രങ്ങൾ ബാങ്കുകൾ നമ്മൾ പണപ്പെരുപ്പ സമയത്ത് വാങ്ങുവാണോ വിൽക്കുവാണോ? ബാങ്കുകൾ വിൽക്കും, റിസർവ് ബാങ്ക് സോറി ബാങ്കുകൾ വാങ്ങിക്കും, റിസർവ് ബാങ്ക് വിൽക്കും. അങ്ങനെയാണ്. ഇവിടെ നേരെ തിരിച്ച് റിസർവ് ബാങ്ക് വാങ്ങും, ബാങ്കുകൾ വിൽക്കും. അങ്ങനെ ഈ പറയുന്ന ബാങ്കുകൾക്ക് വായ്പാശേഷി കൂടും, അതേപോലെ സമ്പദ് വ്യവസ്ഥയിൽ പണലഭ്യതയും കൂടും. ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇവിടെ പഠിക്കാനുള്ളൊരു പോയിൻ്റ്. അതായത് ഇവിടെ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷനിൽ പഠിക്കാനുള്ളൊരു പോയിൻ്റ്. ഇതും എന്താണ്? പണനയത്തിൻ്റെ ഒരു ടൂളാണ്. ഓക്കെ, ഇനി ഇവിടെ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ SCERT ഒരു പോയിൻ്റാണ്. പണപ്പെരുപ്പം ഉണ്ടാകുമ്പോഴാണ് രൂക്ഷമായ വിലക്കയറ്റം ഉണ്ടാകുന്നത്. രൂക്ഷമായ വിലക്കയറ്റം ഉണ്ടാകുന്നത് പണപ്പെരുപ്പം ഉണ്ടാകുമ്പോഴാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ റിസർവ് ബാങ്ക് പണപ്പെരുപ്പം തടയാൻ ഇടപെടാറുണ്ട്. വിലക്കയറ്റമുണ്ടാകുമ്പോൾ ഭാരതീയ റിസർവ് ബാങ്ക് പലിശ നിരക്കുകൾ ഉയർത്തിയും വിലക്കയറ്റം കുറയുമ്പോൾ നിരക്കുകൾ താഴ്ത്തിയും ആണ് റിസർവ് ബാങ്ക് ഇടപെടുന്നത്. ആ ഇടപെടലുകളാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്. ഓക്കെ, ഇതുവരെ നമ്മൾ പഠിച്ചത് ആ ഒരു റിസർവ് ബാങ്കിൻ്റെ ഇടപെടലുകൾ, വിവിധ തരത്തിലുള്ള ഇടപെടലുകളാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്. അപ്പോൾ SCERT തന്നെ ആ ഒരു പോയിന്റും കൊടുത്തിട്ടുണ്ട്. എന്താ? വായ്പാ നയത്തിൻ്റെ ഉപാധികൾ. ബാങ്ക് നിരക്ക് നമ്മൾ പഠിച്ചു, പണം കരുതൽ അനുപാതം CRR നമ്മൾ പഠിച്ചു, നിയമപരമായ ദ്രവ്യത അനുപാതം സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ, അതാണ് ഇതിൻ്റെ മലയാളം. നിയമപരമായ ദ്രവ്യത അനുപാതം ചിലപ്പോൾ മലയാളത്തിലായിരിക്കും PSC ചോദിക്കുന്നത്, സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ. പിന്നീട് എന്താ? തുറന്ന വിപണി പ്രവർത്തനം, അത് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇപ്പം നിങ്ങൾക്ക് അതിനെപ്പറ്റി ഏകദേശം ഒരു ധാരണയുണ്ടായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇതടുത്ത് നമ്മുടെ +2 പുസ്തകത്തിൽ പണവും ബാങ്കിങ് സംവിധാനവും അതിനകത്തും കിടപ്പുണ്ട്. നമ്മുടെ SCERT പുസ്തകത്തിൽ ഡീറ്റെയിൽ ആയിട്ട്, ഡീറ്റെയിൽ അല്ല, ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തന്നേക്കുന്ന ഇതിനകത്തൊരു കറണ്ട് അഫെയർ എന്ന് പറഞ്ഞാൽ എന്താ? ആദ്യമേ തന്നിരിക്കുന്ന റേറ്റുകളാണ്. ഇതിനകത്ത് ആദ്യമേ തന്നിരിക്കുന്ന റേറ്റുകൾ നമ്മുടെ കറണ്ട് അഫെയർ ആണ്. ആ കറണ്ട് അഫെയർ കൂടെ പഠിച്ചു വെച്ചേക്കുക. ഓക്കെ, CRR എത്രയാണ്, SLR എത്രയാണ്, repo rate, reverse repo rate, marginal standing facility rate, bank rate. അപ്പോൾ ഇത്ര ഈ ആറെണ്ണം നിങ്ങളിവിടെ പഠിച്ചു വയ്ക്കുക. ഈ ആറെണ്ണത്തിന്റെ കൂടെ എക്സ്ട്രാ ആയിട്ടാണ് നമ്മൾ എന്ത് പഠിച്ചത്? ഓപ്പൺ മാർക്കറ്റ്, തുറന്ന സമീപനം അല്ലെങ്കിൽ തുറന്ന എന്ത് വിപണി പ്രവർത്തനം എന്നത് പോയിന്റ് കൂടെ പഠിച്ചത്. ടോട്ടൽ നമ്മൾ ഏഴെണ്ണം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിനെക്കുറിച്ച് അറിയാനുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി അടുത്ത പരീക്ഷ, അടുത്ത ഇനി പറയുന്ന LDC പരീക്ഷകൾക്ക് ഇതിൽ നിന്നും ഏതെങ്കിലും ഒരു റേറ്റ് എത്രയാണെന്നോ അല്ലെങ്കിൽ ഇതിനകത്ത് ഈ പറയുന്ന ബാങ്ക് റേറ്റ് എന്താണോ, ബാങ്ക് റേറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ ഏതോ ഒരു +2 ലെവൽ പരീക്ഷയ്ക്ക് ചോദിച്ച ഡയറക്റ്റായിട്ട് ചോദിച്ചൊരു ചോദ്യമാണ് ബാങ്ക് റേറ്റ് എന്താണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ പറയുന്ന ഈ റേഷ്യോയിൽ ഏതെങ്കിലും ഒരു പെർസെൻറ്റേജ് ചോദിക്കാം, അല്ലെങ്കിൽ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്താണെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ പണപ്പെരുപ്പ സമയത്ത് എന്താണ് നടക്കുന്നത് എന്ന രീതിയിൽ PSCക്ക് ചോദിക്കാം. അങ്ങനെ ഏത് രീതിയിൽ ചോദിച്ചാലും നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. Okay, all the best.